മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ തറവാട് വീടായ തറമ്മൽപ്പുരയിൽ ആഷിഖ് റസൂൽ ശൈഖുന കുണ്ടൂർ ഉസ്താദ് നടത്തിവരുന്ന മമ്പുറം തങ്ങളുടെ ആണ്ട് നേർച്ച ഓഗസ്റ്റ് നാല് ഞായറാഴ്ച നടത്തും. രാവിലെ എട്ട് മുപ്പതിന് സയ്യിദ് ഹബീബ് സഖാഫി തലപ്പാറയുടെ നേതൃത്വത്തിൽ സിയാറത്ത് സംഘടിപ്പിക്കും. കൊടിയുയർത്തലോടുകൂടി ആരംഭിക്കുന്ന പരിപാടിയിൽ മമ്പുറം തങ്ങളെ സമൂഹത്തിന് കൂടുതൽ പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ഹെറിറ്റേജ് കോൺഫറൻസ് നടക്കും. സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി കൂരിയാടിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന conference doctor A P Abdul Hakeem Azhari ഉദ്ഘാടനം ചെയ്യും.
മമ്പുറം തങ്ങൾ ആണ്ട് നേർച്ച മമ്പുറം തറമ്മൽപ്പുരയിൽ ആഗസ്റ്റ് നാലിന്. മമ്പുറം സയ്യിദ് തങ്ങളുടെ തറവാട് വീടായ തറമ്മൽപ്പുരയിൽ ആഷിഖ് റസൂൽ ശൈഖുന കുണ്ടൂർ ഉസ്താദ് നടത്തി വന്നിരുന്ന മമ്പുറം തങ്ങളുടെ ആണ്ട് നേർച്ച ഓഗസ്റ്റ് നാല് ഞായറാഴ്ച നടക്കുന്നു. രാവിലെ എട്ട് മുപ്പതിന് സയ്യിദ് ഹബീബ് സഖാഫി തലപ്പാറയുടെ നേതൃത്വത്തിൽ സിയാറത്തും തുടർന്ന് കൊടിയുയർത്തലോടുകൂടെ പരിപാടി ആരംഭിക്കും. മമ്പുറം തങ്ങളെ സമൂഹത്തിന് കൂടുതൽ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ ഹെറിറ്റേജ് കോൺഫറൻസ് നടക്കും.
പത്തേ മുപ്പതിന് നടക്കുന്ന സെഷനിൽ യമനി പാരമ്പര്യം വംശാവലി എന്ന വിഷയത്തിൽ അബ്ദുല്ല ഇർഫാനി എ ആർ നഗർ വിഷയം അവതരിപ്പിക്കും. ഉച്ചയ്ക്ക് നടക്കുന്ന രണ്ടാമത്തെ സെഷൻ അബൂബക്കർ മാസ്റ്റർ പടിക്കലിന്റെ അധ്യക്ഷതയിൽ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അഭിലാഷ് മലയിൽ ഉദ്ഘാടനം ചെയ്യും. മമ്പുറം തങ്ങളുടെ ബഹുസ്വര സമീപങ്ങൾ എന്ന വിഷയത്തിൽ എം ഇ റൌഫ് കണ്ണന്തളി വിഷയം അവതരിപ്പിക്കും. മഗ്‌രിബ് നിസ്കാര ശേഷം സയ്യിദ് അലി ബാഫഖി തങ്ങളുടെ പ്രാർത്ഥനയോടെ ആരംഭിക്കുന്ന ആത്മീയ സംഗമം റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ബദർ സദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി ഉദ്ഘാടനം ചെയ്യും. ആലി ബാഖവി ആറ്റുപുറം മുഖ്യപ്രഭാഷണം നടത്തും. മറ്റു സദാത്തുക്കളും പണ്ഡിതന്മാരും ഉമറാക്കളും പരിപാടിയിൽ സംബന്ധിക്കുമെന്ന് സയ്യിദ് അലവി കോയത്തങ്ങൾ, അബ്ദുൽ ലത്തീഫ് സഖാഫി, സയ്യിദ് ഹുസൈൻ കോയത്തങ്ങൾ, സയ്യിദ് ഫളിൽ പൂക്കോയ, കെ സി സൈദലവി ഹാജി, ഷാഹുൽ ഹമീദ് സഖാഫി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one sixty years.